എന്തോ
ഇല്ല ഇല്ല, എനിക്ക് 3 ബിയർ കിട്ടും. ഞാൻ അവിടെ കടലിൽ ചാടാൻ പോയപ്പോ ശ്യാമ് എനിക്ക് അവളെ മുഖേ കാണണ്ട. എനിക്ക് മൂന്ന് ബിയറാണ് കിട്ടിയത്. എനിക്ക്
അത് ഇവിടെ കേട്ട് കഴിഞ്ഞാൽ 3 ബിയറിന്റെ കാര്യം എന്തിനാ ഇവിടെ പറയാൻ പോയത്?
ഇല്ല, എനിക്ക് വേണ്ട അവളെ, അവളെ എനിക്ക് വേണ്ട, വേണ്ടെന്നവളെ.
അതൊക്കെ ഞാൻ ചെയ്തു തരാം. ഒരു ആത്മഹത്യ ചെയ്യുന്നൊരു പരിഹാരമാണോ?
ഞാൻ പറയുന്ന ഒരു കാര്യം അവള് കേൾക്കണവളല്ല.
അത് ഞാൻ പറഞ്ഞ കേൾപ്പിക്കാന്ന്.
ശ്യാം എന്ത് പറഞ്ഞാലും വേണ്ട. ഞാൻ ആ കടലിൽ ചാടി ചത്തന കടലിൽ.
സുഹൃത്തെ, ആത്മഹത്യ ഒരു പരിഹാരമില്ല. അതിനൊക്കെ ഒരുപാട് സംവിധാനമുണ്ട്, കൗൺസിലിംഗ് ഉണ്ട്.
ഇല്ല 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 ഇല്ല, എനിക്ക് എനിക്ക് അവളെ വേണ്ട.
പക്ഷേ ഇതൊന്നുമല്ല നില്ല് നടങ്ങിയിരുന്ന് ഇതൊക്കെ എന്തോ ഈ ബിയറിന്റെ കഥയൊന്നും പറയാനില്ല. ഇനി എന്റെ ചെലവുകൾക്ക് അടിക്കാൻ വേണ്ടി ചുമ്മാ ആണെങ്കില്ലേ, അത് നമ്മുടെ കടയിൽ പറഞ്ഞതല്ലേ. ആളില്ലേ അവിടെ? ഹലോ,
ആരാ
ആള് വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, അവള് വിളിയെ കേൾക്കും, അവള് വരൂല. നിങ്ങൾ എന്നെ കടലിൻ്റെ അടുത്തുനിന്ന് പിടിച്ചോണ്ട് വന്നതൊക്കെ ഉള്ളത് തന്നെ.
ആ ഞാൻ അറിഞ്ഞോ, ഞാൻ ഈ തിരവ എണ്ണാൻ പോയാന്ന് പറഞ്ഞ അങ്ങോട്ട് ഇറങ്ങിക്കുന്നത്.
ഞാൻ ആത്മഹത്യ ചെയ്യും. നിങ്ങൾ എത്ര വർഷമായിട്ട് എൻ്റെ കൂട്ടുകാരനാണ്? എത്ര വർഷമായി?
ഞാൻ ചോദിക്കട്ടെ, എന്തിനീ ആത്മഹത്യ ചെയ്യുന്നത് എന്തിനാ?
അല്ല, ഇവള് ശരിയല്ല, ശരിയേ അല്ലെന്ന് അവള്.
ശേ എന്നും പറഞ്ഞ ഒരു പെണ്ണ് ശരിയില്ല ആത്മഹത്യ ചെയ്യാൻ പോകുന്നതിനാ?
ഇല്ലെന്ന് അവള് ശരിയല്ല.
വിളിച്ചായിരുന്നോ?
ചേച്ചി ഒന്ന് ഇരു. ചേച്ചി ചേച്ചി ഇരി, ഒരു കാര്യം പറഞ്ഞു. ചേച്ചി എന്തോ ചേച്ചി പ്രശ്നം?
ഏത് ചേച്ചി? താനാരാ? ചേച്ചിയോ?
അല്ല സഹോദരി, എന്താ അവിടെ പ്രശ്നം അവിടെ?
ഇവിടെ ഒരു പ്രശ്നവും ഇല്ല, താനായിട്ട് ഉണ്ടാക്കാതിരുന്നാ മതി.
ഞാൻ പറഞ്ഞുതരാം, ഇവള് ശരിയല്ല.
കണ്ടോ?
ഇവള് രാവിലെ 5 മണിക്ക് ഉറക്കമണിക്കും.
ആ അത് തെറ്റല്ലേ? രാവിലെ 5 മണിക്ക് ഉറക്കം.
5 മണിക്ക്.
അതെന്താ
എനിക്ക് കഷ്ടപ്പെട്ട് പഠിച്ചൊരു ജോലി കിട്ടി, എനിക്ക് കൊച്ചുങ്ങളെ നോക്കണം. രാവിലെ 5 മണിക്ക് എണീറ്റ് വേവിട്ട് വെച്ചിട്ട് വേണം പോകാനുള്ളത് എനിക്ക്.
അതെന്താ തെറ്റ്? രാവിലെ എഴുന്നേൽക്കല്ലേ ആഹാരം വല്ല കഴിക്കാൻ പറ്റത്തുള്ളൂ.
5 മണിക്ക് ഉറക്കം എണീച്ച് വീണ്ടും 10 മണി കിടക്കല്ലേ?
അത് ശരിയാ, 10 മണി പിന്നെ കിടക്കില്ലേ?
5 മണി തൊട്ട് 10 മണി വരെ ജോലി ചെയ്താലേ ഈ വീട്ടിലെ ജോലികൾ തീരൂല. പിന്നെ എങ്ങനെ?
ഞാനാ ജോലിക്ക് പോണില്ല. നീ 10 മണിക്ക് ജോലിക്ക് പോണ്ടേ?
കണ്ടോ, പുള്ളിയെ ജോലിക്ക് പോകത്തില്ല. പക്ഷേ എന്തോ ഓ അല്ലല്ല, ഒന്നുകൂടെ പറഞ്ഞേ,
ഇതാ ഇവിടത്തെ പ്രശ്നം.
ഞാനാ ജോലിക്ക് പോണില്ല.
കള്ളച്ചോറടിച്ചിറക്കിയല്ലേ?
അപ്പൊ അവളെങ്കിലും ജോലിക്ക് പോണ്ടേ?
ആ അത് പോണ്ടേ.
ആ, എനിക്ക് വേണ്ട അവളെ, എനിക്ക് അവളെ വേണ്ട,
പിന്നെ മെയിനായിട്ടുള്ള പ്രശ്നം എന്തോ പറ.
വേണ്ട. പിന്നെ 10 മണി കഴിഞ്ഞ് ഇവള് ജോലിക്ക് പോയിട്ട് അവിടെ എന്തെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
മെയിനായിട്ടുള്ള പ്രശ്നം എന്താ? ആ ആ
അവിടെ എന്ത്
അത് പോട്ടെ, അതവിടെ നിൽക്കട്ടെ, അത് നിൽക്കട്ടെ.
ആ ആ
എനിക്ക് അത് കേക്കേ വേണ്ട.
ഇങ്ങനെ കൊണ്ട് തോറ്റ്.
ആ
4 മണിക്ക് ഇവിടെ വരും. എൻ്റെ കാര്യം നോക്കണില്ല.
അത് ശരിയല്ലേ? 4 മണിക്ക് വരുമ്പം ഈ പുള്ളിയുടെ കാര്യമല്ലേ നിങ്ങൾ നോക്കേണ്ടത് സഹോദരി?
ഞാൻ ഇയാളെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നാ മതി, ഈ വീട്ടിലെ കൊച്ചുങ്ങളെ കാര്യം നോക്കണ്ടേ?
അത് ശരിയല്ലേ? പിള്ളേരെ കാര്യം നോക്കണ്ടേ? ഈ വീട്ടിലെ പിള്ളേരാരും പിന്നെ നാട്ടുകാരൊന്ന് നോക്കൂ.
ഞാൻ ഇവളെ എത്ര വർഷം കൊണ്ട് സ്നേഹിച്ചേടെന്നറിയാം.
കണ്ട എത്ര വർഷം കൊണ്ട് നിങ്ങളെ സ്നേഹിച്ചത്?
അല്ലെങ്കിൽ 4 മണിക്ക് വന്ന് വീണ്ടും 6 മണി വരുന്നുണ്ട്.
ആ അതെ,
ഈ 6 മണിക്ക് ഒരു 300 രൂപ എനിക്ക് തന്ന ഞാൻ എന്തെങ്കിലും ക്വാർട്ടർ എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചിട്ട് ഞാൻ വന്ന് കിടക്കൂലേ. എനിക്ക് എവളെ വേണ്ട.
പുള്ളി പറയുന്നത് തെറ്റ്.
ദിവസം 300 രൂപ, മാസം എത്ര രൂപയായി?
എത്ര
10,000 രൂപയാണ് എനിക്ക് ശമ്പളം.
300
9,000 രൂപ ഇയാൾക്ക് കൊടുത്തിട്ട് 1000 രൂപ കൊണ്ട് ഈ വീട്ടിൽ ഞാൻ എന്ത് ചെയ്യും?
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ പെണ്ണുമായിട്ട് യോജിച്ച് പോകാൻ പറ്റൂല. നിങ്ങളെ കാരണമാണ് ഞാൻ അല്ലെങ്കിൽ ഇപ്പൊ കടലിൽ ചാടിയനാ,
ദിവസവും കൂടിയ 6 ബിയർ ഇയാൾക്ക് വേണം. ഇയാൾ അറിയപ്പെടുന്നത് തന്നെ 6 ബിയർ ഷിബി എന്നാണ് അറിയപ്പെടുന്നത്.
കടലിൽ ചാടിയനാ.
വെള്ളം മണ്ണടി ഷിബി എന്നും അറിയപ്പെടും. വെള്ളം അടിക്കുക, മണ്ണിൽ കിടക്കുക, വെള്ളം അടിക്കുക, മണ്ണിൽ കിടക്കുക.
ചുമ്മാ പറയണതാണ് ഇവള്, ചുമ്മാ. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇവള് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കാൻ ഇവള് മിടുക്കിയാണ്, ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കാൻ.
6 ബിയറൊക്കെ അടിക്കൂ ജോലിക്ക് പോവാത്ത 6 ബിയർ, അതും ഭാര്യയുടെ
ഒരു ദിവസം 6 എണ്ണം.
അത് ഞാൻ ശീലിച്ച ഒരു ഇതായിപ്പോയി.
ചെലവ് ജീവിച്ചിട്ട്.
ഞാൻ കൊച്ചിലെ ശീലിച്ചതെന്ന് പറഞ്ഞാൽ ബ്രാൻഡായിട്ടുള്ള 6 ബിയർ ഞാൻ അടിക്കും, ബ്രാൻഡായിട്ടുള്ള ബിയർ ഞാൻ അടിക്കും.
അത് ജോലി ചെയ്ത് ഇയാൾ ഒപ്പിക്കണം. ഇയാൾ ജോലി ഒപ്പിക്കണ ഭാര്യ ജോലി ചെയ്യുന്ന പൈസയാണോ?
പിന്നെ പറയുന്നേ അല്ല, ജോലിക്ക് ഞാൻ പണ്ടേ പോയി എൻ്റെ അച്ഛനമ്മ ശീലിപ്പിച്ചിട്ടില്ല, ഞാൻ പോകില്ല.
അത് ശരി, അങ്ങനെ ചില പിള്ളേരുണ്ട്.
എനിക്ക് ഞാൻ പറഞ്ഞില്ല ഇതൊക്കെ ശരി, എനിക്ക് 6 ബിയർ കഴിക്കാൻ എവിടെ തന്നില്ലെങ്കിൽ ഞാനത് എവിടെന്നെങ്കിലും ഒപ്പിക്കും. അത് ഞാൻ അടിച്ചിരിക്കും വൈകിട്ട്. ചീട്ടുകളി ഇല്ല ഇല്ല, ചീട്ടുകളി അതെൻ്റെ ഹോബിയാണ്, അതിൽ നീ തൊട്ട് കളിക്കാൻ പാടില്ല.
എന്നാ മനുഷ്യനെന്ത് മനസ്സമാധാനം തരും? അതുമില്ല.
ഇതെന്ത് ഹോബി ചീട്ടുകളി? ഇയാൾ ചാമ്പ ഇയാളെ പിടിച്ചെന്ന് തെറ്റായി പോലെ ഇയാൾ ചത്താ മതിയായിരുന്നു. ഇയാൾ ചീട്ടുകളിയാ.
ശ്യാമ അങ്ങനെ പറഞ്ഞ ശരിയല്ല, അത് ശരിയല്ല ശരിയല്ല ശരിയല്ല.
പിന്നെ
ഞാൻ അപ്പോൾ തന്നെ ആ കടലിൽ വെച്ച് ആത്മഹത്യ ചെയ്തനെ.
ഏത്
അങ്ങ് ചെയ്യാനുള്ളത് അങ്ങനെ ചെയ്യാനുള്ളത്
ആത്മഹത്യ ചെയ്യാനും പോയോ?
ഇറങ്ങിപ്പോയി തിരയടിച്ച് കൊണ്ട് അത് കരയെ കൊണ്ടിട്ടുന്നു. ഇറങ്ങി പിന്നെ ഇറങ്ങിപ്പോയി പിന്നെ തിരയടിച്ച് കൊണ്ടിട്ടു.
ഇല്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒന്നും കൂടെ ഞാൻ പറയാം, എനിക്ക് 5 മണിക്ക് അവൾ എണീച്ചിട്ട് എൻ്റെ കാര്യങ്ങൾ അവൾ നോക്കുന്നില്ല.
ഇയാൾക്ക് തലയ്ക്ക് എന്തോ കുഴപ്പമാ. എന്ത് കാര്യം ഞാൻ തന്നെ നോക്കണ്ടേ 5 മണിക്ക്?
ഒന്നും നോക്കണില്ല, നീ ഒരു കാര്യവും നോക്കണില്ല, എൻ്റെ കാര്യമേ നോക്കണില്ല. എനിക്ക് നീ ക്വാർട്ടർ വാങ്ങിക്കാൻ പൈസ തന്നിട്ട് എത്ര ദിവസമായി? എത്ര ദിവസമായി നീ എനിക്ക് ക്വാർട്ടർ വാങ്ങിക്കാൻ പൈസ തന്നിട്ടുള്ള?
ചേട്ടാ 2 ചിട്ടിയുണ്ട്, അതിന് പൈസ അടയ്ക്കണമായിരുന്നു.
അത് ശരിയാ,
ആ ചിട്ടി നീ പിന്നെ ചിട്ടി പിടിച്ചിട്ട് നീ എനിക്കല്ലേ തരണത്?
ആ ചിട്ടി പിടിച്ചാണ് ഈ വീട്ടിൽ കിടക്കുന്ന സാധനങ്ങൾ മൊത്തവും ഞാൻ വാങ്ങിയിട്ടത്.
ആ
എന്റെ കൊച്ചുങ്ങളെ കാര്യങ്ങളൊന്നും പിന്നെ എന്നെ നോക്കണം. ഇയാൾ ആ ജോലിക്ക് പോണില്ല.
എവളെ ഞാൻ ഈ പറഞ്ഞതൊക്കെ മനസ്സിലായില്ലേ? എവളെ എനിക്ക് യഥാർത്ഥത്തിൽ വേണ്ട.
ഗെറ്റപ്പിനൊരു കുറവില്ല. ഇതൊക്കെ എവിടെ ഒപ്പിക്കുന്നു പൈസയൊക്കെ?
ഇല്ല, എന്തോ ഉണ്ടെനിക്ക് ഒരു ബന്ധമുണ്ട്.
എന്താ ഇയാൾ പറയുന്നത്?
ഇച്ചിരി വെള്ളം വേണം. ഒന്ന് ഒന്ന് ഒന്ന്
അത് പിന്നെ വാ തുറന്ന് പറഞ്ഞൂടെ? അയാളെ ചെവിയിലോട്ടാണോ പറയണേ?
എനിക്കൊന്നും പറയണ്ട, നിന്റെ പ്രവൃത്തികൾ ശരിയല്ല, എനിക്ക് നിന്നെ വേണ്ട, ഞാൻ നിന്നെ ഡൈവോഴ്സ് ചെയ്യും.
ഞാൻ പരിഹാരം ഒപ്പിക്കാം. ഇച്ചിരി വെള്ളം കൊടുത്തിട്ടോ. ഒത്തിരിപ്പിനുള്ള സമയം ഒപ്പിക്കാം.
എനിക്ക് വേണ്ട.
പോട്ടു പ്ലീസ്, സൗകര്യമായി ചായ എടുത്തോ.
ചായ ഇടാങ്കി.
മധുരല്ലേ, ഷുഗറിന്റെ കംപ്ലൈന്റ് ഉണ്ടോ?
ഓ ശരി.
എനിക്ക് വൃത്തിയായിട്ട് കമ്പനിയുണ്ട്.
അയ്യ, അതൊക്കെ നല്ലൊരു സുന്ദരിയെ ഭാര്യ.
നമ്മൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ റെഡിയാണ്.
ആ അതുകൊണ്ട് ശരി, ഞാൻ പറയട്ടെ, സുന്ദരിയായ ഒരു ഭാര്യയുള്ള പിന്നെ ഇയാൾക്ക് എന്തിനാ അങ്ങനെ ഒരു ബന്ധം? ഞാൻ വിശ്വസിച്ചില്ല. നിങ്ങൾ അങ്ങനെ ഒരു സ്വഭാവമല്ല.
ഇല്ല ഇല്ല അല്ല, നിങ്ങൾക്ക് വെളിയിൽ നിന്ന് കാണുമ്പോൾ സുന്ദരിയായിട്ട് തോന്നും. നമ്മൾ സ്ഥിരമുള്ള ആളാണ്, നമുക്കത് സുന്ദരിയായിട്ട് തോന്നേയില്ല.
ശ്ശെ, ഞാൻ ആ പെണ്ണോട്
ഇല്ല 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 ഇല്ല. അതിൻ്റെ മുഖം നോക്കിയാൽ തന്നെ ബ്ലാക്ക് കണക്കിരിക്കണം.
അതല്ലെന്ന്
നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾ എത്ര കൊല്ലത്തെ പരിചയക്കാരാണ്.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്കിങ്ങനെയുള്ള പെണ്ണിനെ വേണ്ട. കൊള്ളാം, നല്ലതാണ്, അവൾ മതി.
നമ്പർ ഞാൻ വിളിച്ചു ചോദിക്കട്ടെ നിങ്ങളോടുള്ള.
നമ്പർ തന്നാൽ നിങ്ങൾ അടിച്ചെടുക്കുമോ?
ഇല്ല ഇല്ല, എനിക്ക് വിശ്വാസമില്ല. ഞാൻ വിളിച്ചു ചോദിക്കട്ടെ, കാരണം ഇത്ര നല്ല സുന്ദരിയായ ഒരു ഭാര്യയുള്ള നിങ്ങളെന്തിനാ അങ്ങനെ പോകുന്നത്?
ഞാൻ അത്ര വിശ്വസിച്ചാണ് നമ്പർ തരുന്നത്. ഒരു കാരണവശാലും എന്നെ ചതിക്കരുത്,
ATM പൈസ ഞാൻ പൈസ ഇല്ലല്ല.
ഒരിക്കലും ചതിക്കരുത്.
അപ്പം ഇതാ 44 12 23 12 41.
44 12 23 12 41.
പേര്
സിന്ധു.
സിന്ധു. ബെല്ലുണ്ട് ബെല്ലുണ്ട്. രണ്ട് മിസ് കോൾ കൊടുത്തു. ഞാൻ ഫീഡ് തരാം. ഞാൻ വിളിച്ചു വിളിച്ച് ഇല്ലില്ല, ഞാൻ പുറത്ത് പറഞ്ഞില്ല.
നോക്കിക്കൊള്ളണം. അത് എനിക്ക് വേണ്ടിയേ പറയാവൂ, കാരണം എനിക്ക് അവളെ വേണ്ട,
ഞാൻ വിളിക്കുന്നില്ല, ഞാൻ വിളിക്കുന്നില്ല. അത് ഞാൻ ഒപ്പിച്ച് തരാമെന്ന് ഞാൻ പറഞ്ഞതെല്ലാം ശരിയാക്കി തരാം, വേണ്ട ശരിയാക്കി തരാമെന്ന്.
എനിക്ക് അവളെ വേണ്ട. എനിക്ക് ഡെയിലി 6 ബിയർ അറിയാലോ, 6 ബിയർ, ചീട്ട് കളി,
ആ ആ ആ അത് മതി.
മറ്റെൻ്റെ കുറച്ച് രാസലീലകൾ, ഇതിലെനിക്ക് മറന്നാലേ പറ്റൂ. ഇവളെ കൂടുതൽ പറ്റൂലെന്ന് ഞാൻ അതിനാണ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ ബന്ധം പറ്റൂല.
അതൊക്കെ പോട്ട്, അതൊക്കെ നിൽക്കും.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആത്മഹത്യ ചെയ്യണം.
ആത്മഹത്യ ചെയ്ത സിന്ധുവിന് പിന്നെ ആരുണ്ട്? ഞാൻ ചോദിക്കും, ആത്മഹത്യ ചെയ്ത സിന്ധുവിന് പിന്നെ ആരുണ്ട്?
ആ സിന്ധു ഒറ്റ ആളുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പിടിച്ചു പറ്റി പോണത്.
ആണല്ലോ
കാരണം എൻ്റെ ദുഃഖങ്ങളെല്ലാം ചെന്ന് പറയുന്ന ആവശ്യമുള്ള പൈസയും തരും എനിക്ക്.
ആണല്ലോ.
ദുഃഖവും പറയും, പൈസയും കിട്ടും.
അപ്പം അല്ലല്ല, ഞാൻ വിളിച്ചിട്ട് ഇങ്ങനെ പറയാം, തനിക്ക് കുറച്ച് അധികം ദുഃഖമുണ്ട്, സിന്ധു ഇച്ചിരി കൂടെ സഹായിക്കാൻ പറയാം.
ആ
എന്നെ അറിയാലോ.
ചതിക്കരുത് ഒരിക്കലും, എന്നെ ചതിക്കരുത്.
പക്ഷേ ഞാൻ എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാലേ, എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാലേ, അതെനിക്കറിയാം.
അറിയാല്ലേ, കടലിൻ്റെ അവിടെ നിന്ന്, കടലിൻ്റെ അവിടെ വെച്ച് ഞാൻ മരിക്കാനായിട്ട് പോയപ്പം എന്നെ പിടിച്ചോണ്ട് വന്ന ആളാണ്.
ഞാൻ എൻ്റെ പൊന്നു സഹോദര, എൻ്റെ പൊന്നു സഹോദര, എന്നെ വിശ്വസിക്കുക.
നമ്മൾ എത്ര വർഷത്തെ പരിചയക്കാരാണെന്നറിയാം.
കാരണം പറയാം, ഞാനെന്തിനാ എനിക്ക് ഞാൻ പറഞ്ഞ എനിക്ക് ഇത് എൻ്റെ ഭാര്യയും കുഞ്ഞും ഇല്ലാതെ വേറെ ഒരു ബന്ധം എനിക്കില്ല.
ഒരിക്കലും
അങ്ങനെ ഉണ്ടെങ്കിലല്ലേ ഇവിടുന്ന് തല വേറെ പോകണം. പറഞ്ഞത് ഇപ്പോൾ മുഖത്ത് നോക്കിയപ്പോൾ എനിക്ക് നോക്കുന്ന വ്യക്തി ഞാൻ.
എന്ത് പറഞ്ഞാലും ഇവളെ എനിക്ക് വേണ്ട.
സത്യം പറഞ്ഞാൽ ഈ നമ്പർ വാങ്ങിച്ചത് എനിക്ക് അബദ്ധം. എൻ്റെ ഭാര്യ ഞാൻ സത്യം പറഞ്ഞ നമ്പർ
ഞാനിപ്പോഴും പറയാം, ഇവളെ എനിക്ക് വേണ്ട. എനിക്ക് അവളുമായിട്ട് ചേർന്ന് പോകാനുള്ള ഒരു താല്പര്യമില്ല.
ഒരു അന്യ പെണ്ണിൻ്റെ നമ്പർ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഫോണിൽ ഫീഡ് ചെയ്യുന്നത്. എൻ്റെ ഭാര്യയോട് കാണിക്കുന്ന വിശ്വാസം വെച്ചാൽ ദൈവമേ,
ആ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ ശ്യാമിന് ആ നമ്പർ തന്നത്.
ഞാൻ വിളിക്കുന്നില്ല. ഞാൻ വിളിച്ച് കാര്യം എന്ന് പറയാം, അപ്പോഴും ഡിലീറ്റ് ചെയ്ത് കളയും. കാരണം എൻ്റെ ഭാര്യ അറിഞ്ഞാൽ അവളെ ഞാൻ ചതിക്കുകയത്. പിന്നെ ഞാനല്ല ചെയ്യുന്നത്, കാരണം എൻ്റെ സുഹൃത്തിന് വേണ്ടി ഞാനൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നു, അത്ര മാത്രം.
ശരി.
പിന്നെ എന്തായാലും ഒത്തുതീർപ്പായി പോകാമോ നിങ്ങൾക്ക്? പക്ഷെ നിങ്ങളിവിടെ ഒത്തുതീർപ്പായില്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
എന്നാലും ശ്യാമ് വിളിച്ചിട്ട് എനിക്ക് മറുപടി തരണം, മറുപടി.
ഞാൻ പറയാം, ഞാൻ മറുപടി തരാം.
ആ
അതിന് മുമ്പ് നിങ്ങൾ തമ്മിലൊരു ഒത്തുതീർപ്പ് രഹസ്യം, അത് എങ്കിലും വിജയിക്കത്തുള്ളൂ. കാര്യം പറയാം. ഞാൻ സഹോദരി, സഹോദര, വെള്ളം പിന്നെ എടുത്താ നിങ്ങൊന്ന് വെള്ളം എടുക്കണ്ട, വാ.
ഓ ഓ അതാ വരുന്നേ.
ചായ അടുപ്പിരിക്കുന്നേ.
ഇരുന്ന് ഇരിക്കട്ടെ, ഇരിക്കട്ടെ, ഇരുന്ന് ചേർന്നിരിക്കും. എന്താ പ്രശ്നമില്ല, ചേർന്നിരിക്കൂ. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ഒരു ചട്ടിക്കരമാകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും. കുടുംബ ജീവിതം അത് തന്നെ.
ഞാനായിട്ടൊരു പ്രശ്നത്തിനും പോകത്തില്ല.
ഡേ, പറഞ്ഞേക്ക്, പറയുന്ന കേക്ക്. ഞാൻ
എന്തുവാ?
അല്ല, ഇവിടെ പറഞ്ഞതാ. ആ, ഞാൻ ആ അങ്ങോട്ടും ഇങ്ങോട്ടും.
നിങ്ങൾ ശ്യാമ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇവളെ രണ്ടാമതും സ്വീകരിക്കാം.
അതെ, രണ്ടാമത് ഇനി ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. മനസ്സിലായി? ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
5 മണി മറ്റു കാര്യങ്ങൾ എല്ലാം ഓക്കെ ആയിരിക്കണം.
സമ്മതിച്ചൂട്.
വാ ശരി.
ബിയർ 6 ബിയർ, 6 ബിയർ എനിക്ക് നല്ല ടോപ്പിലുള്ള 6 ബിയർ.
ഓക്കെ,
ഓ ശരി.
ടോപ്പിലുള്ള 6 ബിയർ. പിന്നെ എനിക്ക് സ്വാതന്ത്ര്യമായിട്ട് എന്നെ വിടണം. എന്നെ പിടിച്ചു വെച്ചോണ്ടിരിക്കാനേ പാടില്ല.
പറക്കട്ടെന്ന് കാണാൻ പിഞ്ചു മനസ്സ ചിത്രശലഭങ്ങൾ പറന്നു പോട്ടെ,
അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും.
ഓ ശരി. എനിക്ക്
അല്ലെങ്കിൽ ഞാൻ കൊല്ലും.
അല്ലെങ്കിൽ എന്നെ കാണൂല. ഇന്നിപ്പോൾ ശ്യാമുള്ളത് കൊണ്ടാണ് എന്നെ കിട്ടിയത്.
സത്യം സത്യം. ഇനി പ്രശ്നങ്ങളുണ്ടാകത്തില്ല. നിങ്ങളൊന്ന് ഞാൻ പറയട്ടെ, സ്വസ്ഥമായിട്ട് ജീവിക്കണം. പ്രശ്നമൊന്നുമില്ല സഹോദരി, ഓക്കെ ആണല്ലേ?
എനിക്കൊരു പ്രശ്നമില്ല.
ഭഗവാനെ, ഒരു കുടുംബം കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ ഒരു ഇട ഉണ്ടാക്കിയതിൽ ദൈവത്തിനോട് ഞാൻ കൃപ. ദൈവമേ, അത് എനിക്കിങ്ങനെ ഈ കുടുംബങ്ങളെ ഇനി അങ്ങനെ അലസിപ്പിരിയാൻ എനിക്കിഷ്ടമില്ലാത്ത കേസാണ്.
ശ്യാമ് പറഞ്ഞുകൊണ്ട് മാത്രമാണ്, അല്ല എനിക്കിഷ്ടമേ ഇല്ല.
അതെ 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 സുഹൃത്ത്, എനിക്കറിയാമല്ലോ നിങ്ങൾ പ്രശ്നം ഇപ്പോൾ ഇല്ലല്ലോ, പ്രശ്നമില്ല. ഇത് ചിരിച്ചെന്ന് ചിരിച്ച് കാര്യം പറഞ്ഞത് കണ്ടോ? ഇത് കണ്ടോ, പ്രശ്നം തീർന്നല്ലേ? ഇതുപോലെ എത്ര കുടുംബങ്ങളെ ഒന്നിപ്പിച്ചിട്ടുണ്ടെന്നറിയോ? ഓക്കെ അല്ലേ? കണ്ടോ കണ്ടോ, നിഷ്കളങ്കമായ ചിരി.
ഓ
ഇത് കണ്ടോ സന്തോഷം.
എന്നാലും എനിക്ക് അത്ര സന്തോഷമായില്ല, സന്തോഷമായില്ല, ആയില്ല,
ഏ
ചേട്ടൻ ആരായാലും നല്ല മനസ്സുള്ള വ്യക്തിയാ.
ആയില്ല, ആയില്ല, ആയില്ല.
ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് കുറേ നാളായി. ഞാൻ പിന്നെ വീട്ടിലോട്ട് വന്നിട്ടില്ല. അതേ ഉള്ളൂ. കല്യാണത്തിന് ഞാൻ ഉണ്ടായിരുന്നു. ഫോട്ടോ എടുക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരെ വിളിച്ചോണ്ട് പോയി. ഞങ്ങൾ വേറെ ഇച്ചിരി സംഭവമായി പോയി. അതുകൊണ്ട് അല്ലെങ്കിൽ കല്യാണ ആൽബത്തിൽ എൻ്റെ ഫോട്ടോ കണ്ടു തന്നെ.
ഓ അതാണ് പരിചയമില്ലാത്ത.
ഞങ്ങൾ പഴയ പരിചയക്കാരാണ്. അപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലേ? ബാക്കി ആണോ?
ശ്യാമ് പറഞ്ഞോണ്ടാണ്, ഞാൻ പറഞ്ഞ കണക്കല്ല.
അതെ അതെ. ആദ്യം ഞാൻ വിളിച്ച വേറെ സംഭവം ഈ ജോലിയുടെ കേസേ.
ആ അപ്പോൾ ഒരു ചായ ഇട്ടോട്ടോ, ഒരു ചായ ഇട്ടുണ്ട്.
ഇങ്ങനെ എന്നാ പറ്റത്തില്ലല്ലേ?
ആ ചായ ഇപ്പൊ തിളച്ചിരിക്കും.
അല്ല, പിന്നെ എനിക്ക് ചായ വേണ്ട. അപ്പോൾ നിങ്ങൾ സന്തോഷം ജീവിക്ക്
ഓ
ശ്യാമിനല്ല ചായ, നമുക്കാണ്.
അല്ലേ?
ആ
ആ, എന്തായാലും പറ്റില്ല, നിങ്ങൾ കുടിക്കുക, സന്തോഷം നിങ്ങളല്ലേ.
ആ എനിക്ക് ചേട്ടൻ പൊക്കോ.
ഓക്കെ ഓക്കെ, അപ്പോൾ സന്തോഷം.
ശരി, ഇനി വരുമ്പോ ചായ കുടിക്കാം.
ഏതാ ഇനി വരും അപ്പോൾ സന്തോഷങ്ങൾ.
ആ ഓ ശരി.
ഓക്കെ, കാരണം എനിക്കുമുണ്ട് സ്നേഹമതിയായ ഇതുപോലൊരു ഭാര്യ. എനിക്ക്
അതെന്താ ഇതേപോലൊരു ഭാര്യ എന്ന് പറഞ്ഞു?
കാണരുത്. അല്ലല്ല, ഈ ഇത് മനസ്സുള്ളൊരു ഭാര്യ ഇല്ല.
നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാ? നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടോ ഇവളെ?
അല്ല, ഇപ്പം കണ്ടപ്പോഴേ അയ്യോ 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 അയ്യോ
ഇവളെ കണ്ടിട്ടുണ്ടോ നേരത്തെ?
ഇയാൾ എന്തൊരു സംശയ രോഗി.
സഹോദര, ഞാൻ
ഇവളെ നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാ ഇല്ലേ?
അയ്യോ ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ്.
പിന്നെ എന്തിനാ അങ്ങ് ഇങ്ങനെയുള്ളൊരു ഭാര്യ എന്ന് പറഞ്ഞ എന്തിനി?
ഞാൻ അങ്ങനെ പറഞ്ഞല്ലെന്ന്,
എന്താടി ഇത്?
എനിക്ക് ഇയാളെ അറിയോലുമില്ല. താൻ എന്തൊരു സംശയ രോഗിയാ.
ഞാൻ അങ്ങനെ പറഞ്ഞല്ലെന്ന്. ഞാൻ പറഞ്ഞ ഇതുപോലെ
എനിക്ക് ഇയാളെ കൂടെ വയ്യ.
പിന്നെ ശ്യാമ
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാലേ, സ്നേഹമയ്യ അല്ല, ഇതുപോലെ സ്നേഹിക്കുന്ന ഒരു ഭാര്യ.
ഓ, അങ്ങനെ.
ഇത്ര സൗന്ദര്യം ഇല്ലെങ്കിലും സ്നേഹിക്കുന്ന ഒരു ഭാര്യ, അങ്ങനെ ഞാൻ പറയുന്നത്.
ബിയറിന്റെ കാര്യം മറക്കല്ലേ.
ആ, ബിയറൊക്കെ വാങ്ങിച്ചു കൊടുക്ക്.
ആറ് ബിയർ.
ആറ് ബിയർ.
ആറ് ബിയർ.
ആറ് ബിയർ.
കുറഞ്ഞ ബിയർ എനിക്ക് വാങ്ങിച്ചു തന്ന് നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട.
ശരി.
എനിക്ക് കൂടിയ ബിയർ ആറെണ്ണം.
ഹലോ സഹോദര, ഞാൻ അങ്ങോട്ട് പോട്ടെന്നാ. ഒത്തുപാകല്ലേ?
ശരി സാർ, ഓക്കെ, ശരി.
കൂടെ കൂടെ വരണേ കേട്ടോ.
ഓ, വരാം വരാം.
ആ, ചായ എടുത്തുണ്ടോ?
ആ സിന്ധു, ഞാൻ ഇല്ലില്ല, നമ്പർ ആ അത് ഡേ ആ ആ. പിന്നെ വേറെ വിശേഷങ്ങൾ പറ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞില്ലേ? വീട്ടിലാരെ കൊണ്ട് കല്യാണം കഴിഞ്ഞ? ഓ, ഇല്ലില്ല, ഓക്കെ ഓക്കെ. ആ, എന്തു? ഇല്ലില്ല, ഞാനോ? ഞാൻ ചതിക്കുമെന്നോ? ഞാൻ ചതിക്കണമെങ്കിലേ കഴുത്തിന് മുകളിൽ എൻ്റെ തല കാണണേ, അല്ലെങ്കിൽ കടലിൽ ചാടി ഞാൻ ചാവണം. ഇല്ലില്ലില്ല, ഇല്ല, ഒരിക്കലും ഇല്ല.
ഇവളോടായിട്ട് ഉണ്ടാന്തോ ഒരുവിധം തട്ടിയും മുട്ടിയും പോവേണ് ഇപ്പോൾ. എന്തായാലും ഒന്ന് മറ്റവളൊന്ന് വിളിച്ചു നോക്കാം സിന്ധുവിനെ. അവള് തേച്ചാ. ഒന്നും കൂടെ വിളിച്ചു നോക്കാം. എടുക്കണേ, ഫോൺ എടുക്കണേ.
ഹലോ.
ഹലോ സിന്ധു.
ഏത് സിന്ധു?
ഏ?
ഏത് സിന്ധു?
സിന്ധുവിന് എന്നെ അറിഞ്ഞൂടെ?
ഇല്ല, താൻ ആരുവാ?
ഏ?
താൻ ആരുവാ?
എന്നെ അറിഞ്ഞൂടെ സിന്ധുവിന്?
എനിക്കറിഞ്ഞൂടാ.
ഏ?
എനിക്കറിഞ്ഞൂടാ.
സിന്ധു, ഞാനാണ്.
ഏത് ഞാൻ?
സിന്ധുവിനെ ഒന്നും കൂടെ ആലോചിച്ച് നോക്ക് സിന്ധു, ഞാനാണെന്ന്. ഛേ, ഞാനേ.
സിന്ധുവിന് നമ്പർ മാറിയ ഇല്ല.
ഞാൻ ആരുടെ സിന്ധു അല്ലടോ, ഞാൻ ശ്യാമിന്റെ സിന്ധുവാ.
ആ ശ്യാമ തേച്ച്. ഞാൻ അപ്പോഴേ വിചാരിച്ചു. ആ ഇനി എന്തായാലും പോട്ട്, ഇവളെ തന്നെ പിടിക്കാം. പറ്റിച്ച്, ഇനി ഇവള് തന്നെ ശരണം. മോളെ മോളെ, എന്ത് ജോലി പറഞ്ഞാലും ഞാൻ ചെയ്യും.
ഇന്നോ?
എന്നും.
ആ ഇപ്പൊ മാറി പിണക്കമൊക്കെ.
ആ അല്ല, എനിക്കിപ്പോ ഒരു പിണക്കവും ഇല്ല.
ഇല്ല ഇല്ലെങ്കിൽ ഇതാണ്ട് ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് ആ തേങ്ങ അങ്ങോട്ട് തിരുവിക്ക്.
ഇല്ല, ആ എന്തൊരു വേണോ ചെയ്യാം.
ഇതാ പിടിച്ചോ.
എനിക്ക് ഒരു പിണക്കവും ഇല്ല. പക്ഷെ എനിക്ക് എൻ്റെ 6 ബിയറും
ആ
ശ്യാമ് പറഞ്ഞ കണക്കുള്ള കാര്യം. ശ്യാം പറഞ്ഞുകൊണ്ടാണ് ഞാനതിന് ഒതുങ്ങിയത്.
ആ ശ്യാം ചേട്ടൻ കാരണമാണ് ഇപ്പൊ എൻ്റെ ജീവിതം ഇങ്ങനെ ആയത് തന്നെ.
അല്ല, അവനെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. അവൻ എൻ്റെ അടുത്ത് കാണിച്ചു തന്നെ.
എന്തിനു വെച്ച് എന്തോന്ന് കാണിച്ച്?
അത് വേറെ കാര്യം, അത് നിൻ്റെ അടുത്ത് ഞാൻ പറയാനില്ല. അത് അവനെ ഞാൻ കാണട്ടെ.
അപ്പൊ അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും ഉണ്ടായിരിക്കും.
ഓ അങ്ങനെയൊന്നും ഇനി നീ തെറ്റിദ്ധരിക്കണ്ട, അങ്ങനെയൊന്നുമില്ല, ഒരു കാര്യമില്ല. പിന്നെ ഞാൻ നാളെ തൊട്ട് ജോലിക്ക് പോയി തുടങ്ങട്ടാ.
ആ ജോലിക്ക് പോണ നല്ല കാര്യമല്ലേ? ഓ ആ ചേട്ടൻ വന്നതിൻ്റെ ഒരു എണ്ണം നോക്കിയാണ്.
ആരെങ്കിലും എടുക്കുമോ എന്നെ ജോലിക്ക്?
ഞാൻ ശരിയാക്കി തരാം, നമുക്ക് നോക്കാം ജോലി ഉണ്ടോ ഇല്ലേന്ന്.
നോക്ക്, നീ ആ പോകുന്നിടത്തേ എനിക്കിവിടെ ഒരു ചെറിയ ജോലി ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേരെ കൂടെ ഒന്നിച്ച് പോവാം.
ആ ഓ സന്തോഷം.
മക്കളെ വളർത്തണ്ടേ? ഓക്കെ, അപ്പൊ നമ്മൾ തങ്ങൾ ഇനി ഒരു പിണക്കമില്ല.
ഓക്കെ, പിണക്കം ഇല്ല.
അല്ല, നീ അവിടെ ഒരു ജോലി എനിക്കിവിടെ റെഡിയാക്കി തന്നല്ലോ.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടന് പോവാൻ വയ്യാത്തോണ്ട് ഒരു വേക്കൻസി വന്നപ്പോ.
ഹലോ, ആ സിന്ധു, ആ സിന്ധു, ആ ഓക്കെ ഓക്കെ.
ആ സിന്ധു ശ്യാം, നമുക്കൊരു പുതിയ ജീവിതം തന്നതിന് നന്ദി.
ആ ശ്യാം ചേട്ടാ.
ആ സിന്ധു പറ. സിന്ധു
ആ.
കുടുംബ ബന്ധങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇതുപോലുള്ള സിന്ധുമാരെ ഓരോ കുടുംബത്തിലെയും ഭർത്താക്കന്മാർ തിരിച്ചറിയുക. അല്ലാത്ത പക്ഷം പല കുടുംബങ്ങളും അനാഥമാകും.
സിന്ധു ഇല്ലല്ലോ, ഓഫീസിൽ സ്റ്റാഫോട്ടൊക്കെ മീറ്റിംഗ് എന്നേ. ആ ചർച്ച നടക്കുന്നു. ഒരു 100-100 സ്റ്റാഫുണ്ട്, അവരെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുന്നു. ഉമ്മ ഉമ്മ ഉമ്മ. ഓക്കെ ഓക്കെ ഓക്കെ, എൻ്റെ കവിളത്ത് കിട്ടി. പിന്നെ ഞാൻ തരട്ടെ. ഉമ്മ ഓക്കെ. ഇല്ലല്ല, വീഡിയോ കോളേ ഇവിടെ അലോഡല്ല, അതുകൊണ്ടാ. ആ കമ്പനി റൂൾ അതാ, അത് ഞാനായിട്ട് ഒപ്പിച്ചൊരു നിയമം അത്. ഓക്കെ ഓക്കെ, അത് ഞാൻ മാറ്റി പൊളിച്ചെഴുതാം കേട്ടോ. ആ ഓക്കെ സിന്ധു, ഓക്കെ.
ഷിബിയുടെ കുടുംബത്തിൽ നിന്നും എന്നേക്കുമായി ആ ബാധ ഷിബിയുടെ സുഹൃത്ത് ശ്യാമിന്റെ ജീവിതത്തിലേക്ക് പലായനം ചെയ്തു. ഇതുപോലുള്ള രാക്ഷസിമാരാണ് പല കുടുംബജീവിതങ്ങളും തകർത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബലിയാടാകുന്നത് പ്രതീക്ഷയോടെ ജീവിക്കുന്ന കുടുംബത്തിന്റെ നാഥന്മാരാണ്. ശ്യാമിന്റെ കഥയുമായി വീണ്ടും കാണാം ആട്ടക്കലാശത്തിലൂടെ.